അഞ്ചു മണിക്കൂർ നീണ്ടുനിന്ന ഒരു പൊതു ചർച്ചയാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പൂർത്തീകരിച്ചത്. പക്ഷേ ഉച്ചയാവുമ്പോഴേക്ക് തന്നെ വാർത്ത ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നു തുടങ്ങി. എൻ്റെ പ്രസംഗം ഞാൻ മിണ്ടിയിട്ടില്ല കേട്ടോ സമ്മേളനത്തിൽ. ഇന്നാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ആ സമ്മേളനത്തിൽ ഒരു അക്ഷരം പറയാതിരുന്ന സന്ദർഭത്തിൽ ഞാൻ തന്നെ കാണുകയാണ്, ഞാൻ പ്രസംഗിച്ചു. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലുണ്ടായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേതൃത്വത്തിനെതിരായി അതിശക്തിയായ വിമർശനം ഉന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്ത പത്രത്തിൽ, പിന്നീട് അതുപോലെ തന്നെ ചാനലിൽ. ഇതാണ് സാമ്പിള്. ഇന്നലെ മറുപടി പറഞ്ഞ് സഖാവ് എം എ ബേബി, ഞങ്ങളുടെ സമ്മേളനത്തിൽ ചർച്ചയൊക്കെ ഉണ്ടാവും, അതിലൊന്നും നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. മാധ്യമങ്ങളോട് ഞാൻ കുറേ പ്രാവശ്യമായി പറയുന്നു, വിമർശിക്കാൻ ഈ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെമ്പാടുമുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പാർട്ടിക്ക്, പാർട്ടി സഖാക്കൾക്ക്, പാർട്ടി ഡെലിഗേഷന് അവകാശമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ ഒരു സാർവദേശീയ പ്രസ്ഥാനമാണ്. ആ സാർവദേശീയ പ്രസ്ഥാനത്തിന് ലോകത്തെമ്പാടുമുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളെപ്പറ്റി നിലപാടുണ്ട്. ആ നിലപാടുകളെ പറ്റിയെല്ലാം നമ്മുടെ ഡെലിഗേഷൻ്റെ ഭാഗമായി സഖാക്കൾക്ക് പറയാനുള്ളത് പറയാം. ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും പാർട്ടി നിലപാടുണ്ട്, അത് സംബന്ധിച്ചും ചർച്ച ചെയ്യാം. പിന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി മുതൽ താഴെ തലത്തിലുള്ള പാർട്ടി സഖാക്കൾ വരെയുള്ള സഖാക്കളെ പറ്റിയുള്ള വിമർശനമുണ്ട്, ആ വിമർശനം ഉന്നയിക്കാം. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലാകെയുമുള്ള പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്കെതിരായിട്ട് വിമർശനം ഉന്നയിക്കാം. ഇനി ഒന്നുകൂടി ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ, വിമർശനം ഉന്നയിക്കാം എന്ന ഒരു അഴകുഴമ്പൻ വിശദീകരണമല്ല. വിമർശനവും സ്വയം വിമർശനവും ഈ പാർട്ടിയുടെ ജീവശ്വാസം പോലെ വളരെ പ്രധാനപ്പെട്ട അനിവാര്യതയുള്ള ഒന്നാണ്. വിമർശനത്തിന് വിധേയമാവാത്ത, വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരാത്ത ഒരു പാർട്ടി നേതാവും പ്രവർത്തിക്കുന്ന മേഖലയിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങളുടെ വിമർശന രീതി മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കുള്ളതല്ല, ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. ആ രീതി, അതിൻ്റെ പേരാണ് സ്വയം വിമർശനം, വിമർശനം.
വിമർശനം എന്ന് പറയുമ്പോൾ ഞാൻ മറ്റുള്ളവരെ വിമർശിക്കുന്നു. എങ്ങനെയാണ് വിമർശിക്കുക? ഈ പാർട്ടിക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ആ ഘട്ടത്തിൽ നിങ്ങളെടുത്ത നിലപാട് ശരിയോ തെറ്റോ, ശരിയായിരുന്നില്ല എന്ന അഭിപ്രായം, അതാണ് വിമർശനം. അങ്ങനെ ആയിരുന്നില്ല ആ നിലപാട് സ്വീകരിക്കേണ്ടത്, അങ്ങനെ ആയിരുന്നില്ല ആ കാര്യത്തെ അവതരിപ്പിക്കേണ്ടത്. ഇങ്ങനെ ഓരോന്നിനെ സംബന്ധിച്ചുമുള്ള സഖാക്കളെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിമർശനം. അതിൻ്റെ ഒപ്പം തന്നെ കൂടപ്പുറപ്പായ ഒരു കാര്യമാണ് ഞാൻ ഉന്നയിക്കുന്ന ഈ വിമർശനത്തോടൊപ്പം ഞാൻ ചെയ്ത ഇക്കാലത്തെ ഈ മൂന്ന് കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിൽ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ ആകെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള എൻ്റെ സംഭാവനയിൽ ഇന്ന ഇന്ന തെറ്റ്, ഇന്ന ഇന്ന പെശക് ഞാൻ സ്വയം ഈ പാർട്ടിയുടെ മുമ്പിൽ വെച്ച് തിരുത്തുന്നു. സ്വയം വിമർശനമാണ്. ഈ വിമർശന സ്വയം വിമർശന രീതി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തന സ്വഭാവമാണ്. ഈ രീതിയിൽ സംഘടന കൈകാര്യം ചെയ്യുന്ന ബൂർഷ്വാ പാർട്ടിയുടെ പട്ടികയിൽ ഒരാളെയും ഒരു പാർട്ടിയെയും പറയാനാവില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിമർശിക്കുന്നു, മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, പാർട്ടി സെക്രട്ടറിയെ വിമർശിക്കുന്നു, ഓ വലിയ ബാധകം. അതാണ് ഈ പാർട്ടിയുടെ മെറിറ്റ്. മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും അഖിലേന്ത്യാ സെക്രട്ടറി ആയാലും മുഖത്ത് നോക്കി ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ച്, ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറയാനുള്ള കഴിവുണ്ടല്ലോ, ശേഷിയുണ്ടല്ലോ, അതാണ് ഈ പാർട്ടിയുടെ കരുത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതില്ലെങ്കിൽ ഈ പാർട്ടിയില്ല, ഈ പാർട്ടിയുടെ വളർച്ചയില്ല, ഈ പാർട്ടിയുടെ നിലനിൽപ്പില്ല. അതുകൊണ്ട് കേരളത്തിലെ പാർട്ടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സ്വയം വിമർശനവും വിമർശനവും നടത്തിയിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോവുക. ഇതൊന്നാമത്തെ ജില്ലാ സമ്മേളനമാണ്. ഇനി പതിമൂന്ന് ജില്ലാ സമ്മേളനമുണ്ട്. പതിമൂന്ന് ജില്ലാ സമ്മേളനത്തിലെയും ഞങ്ങളുടെ നിലപാടിതാണ്. അതുകൊണ്ട് വിമർശനമുണ്ട്, വിമർശനം ഉണ്ടായിപ്പോയി എന്നിങ്ങനെ പറഞ്ഞ് നടക്കണ്ട. നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞാലും പറയാണ്ടിരിക്കൂല.